സംസ്ഥാന ബജറ്റിൽ തിരുവല്ല നിയോജക മണ്ഡലത്തിന് പ്രഖ്യാപിച്ച 152 കോടി രൂപയുടെ 90% പദ്ധതികളും പാഴ് പ്രഖ്യാപനങ്ങളാണെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ പറഞ്ഞു. പ്രവൃത്തികൾക്ക് ആവശ്യമായ തുകയുടെ 20% എങ്കിലും ഉണ്ടെങ്കിലേ ടെൻഡർ വിളിക്കാൻ കഴിയൂ. അല്ലാത്ത പ്രഖ്യാപനങ്ങൾ എല്ലാം ഒരു തരത്തിലും നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന ബജറ്റിൽ തിരുവല്ല നിയോജക മണ്ഡലത്തിന് പ്രഖ്യാപിച്ച 152 കോടി രൂപയുടെ പദ്ധതികളിൽ 90 ശതമാനവും പാഴ് പ്രഖ്യാപനങ്ങളാണെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ പറഞ്ഞു. Galaxy channel chief editor Jiju വൈക്കത്തുശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
അല്ല, തിരുവല്ല നിയോജകമണ്ഡലത്തിന് കാര്യമായ ഒന്നും ഈ ബഡ്ജറ്റിലില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ ദിവസം തിരുവല്ല നിയോജകമണ്ഡലത്തിലാണ് 152-ൽ പരം കോടി രൂപയുടെ കാര്യങ്ങൾ ഈ ബഡ്ജറ്റിലുള്ളതായിട്ട് വർത്തമാന പത്രങ്ങളിൽ കണ്ടു. അതിനകത്തെ പലതും ഒരു 90 ശതമാനവും പാഴ് പ്രഖ്യാപനങ്ങളാണ്. കാരണം ബഡ്ജറ്റിൽ ഒരു 20 ബഡ്ജറ്റിൽ വച്ചിരിക്കുന്ന തുക ആകെയുള്ള നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ഒരു 20 ശതമാനമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതിന് എസ്റ്റിമേറ്റ് എടുക്കുകയും ടെൻഡർ വിളിക്കുകയും ചെയ്യാൻ പറ്റുകയുള്ളൂ.
പ്രവൃത്തിക്കാവശ്യമായ തുകയുടെ 20% എങ്കിലും ബജറ്റിൽ ഉണ്ടെങ്കിൽ മാത്രമേ ടെൻഡർ വിളിക്കാൻ സാധിക്കുകയുള്ളൂ എന്നിരിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനാണ് 100 രൂപ മാത്രം ടോക്കൺ തുക വെച്ച് കുറെ റോഡുകളുടെ പേരുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് കുറേ റോഡുകളുടെ പേരുകൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ആ റോഡുകൾക്ക് തുകയും കൊടുത്തിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? ബഡ്ജറ്റിനകത്ത് 100 രൂപ, കേവലം 100 രൂപ മാത്രമാണ് ബഡ്ജറ്റ് പ്രൊവിഷൻ ടോക്കൺ പ്രൊവിഷനായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് വോളിയം വണ്ണിൽ വന്നെങ്കിൽ മാത്രമേ ഈ പിന്നെ പദ്ധതികൾ പദ്ധതികളായി നടപ്പിലാക്കാൻ കഴിയുള്ളൂ. സത്യത്തിൽ ഇതിൻ്റെ ആവർത്തനമുള്ള വിരസത തോന്നുന്ന ഒരു പ്രഖ്യാപനങ്ങളല്ലേ. ഇതിനു മുമ്പ് എത്രയോ പ്രഖ്യാപനങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ വേണ്ട കുറേയധികം കാര്യങ്ങളില്ലേ ഇതിനോടൊപ്പം തന്നെ. ഇപ്പോൾ തിരുവല്ലയിലെ മുത്തൂരിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക്, അവിടെ ഒരു മേൽപ്പാലം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, ഒരു പരാമർശവുമില്ല. അപ്പർ കുട്ടനാട്ടിലെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ, അവർക്ക് കുറേ എന്തെങ്കിലും പദ്ധതികളുണ്ടോ അതൊന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രഖ്യാപനവുമില്ല. വട്ടടിയിൽ പുതിയ പാലം, കോൺകോട് പാലം തുടങ്ങിയ പാലങ്ങൾ. ഇപ്പം അതിനകത്താകെ ഉപദേശിക്കടവിലെ അപ്രോച്ച് റോഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് തീർക്കേണ്ടത് ഒരു പാലം പണിതാൽ അപ്രോച്ച് റോഡ് വേണം എന്നുള്ളത് പാലത്തോടൊപ്പം തന്നെ തീരേണ്ട കാര്യമാണ്. അതേസമയം മറ്റു ഉള്ള പ്രഖ്യാപനങ്ങളൊന്നും നടപ്പാക്കാൻ പ്രയാസമുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം നേരത്തെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. നേരത്തെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ബഡ്ജറ്റ് ഇപ്പോൾ 6-7 വർഷമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
മുത്തൂർ മേൽപ്പാലം, മല്ലപ്പള്ളി സമാന്തര പാലം, കോടതി, ഫയർ സ്റ്റേഷൻ, IHRD കെട്ടിട നിർമ്മാണം തുടങ്ങിയവ അറിഞ്ഞ മട്ടില്ല. അപ്പർ കുട്ടനാട്ടിലെ നെൽകർഷകർക്കായി ഒരു പദ്ധതിയുമില്ല. തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ്, താലൂക്ക് ആശുപത്രി, ആനിക്കാട് ശുദ്ധജല വിതരണ പദ്ധതി, പാറക്കടവ് പാലം തുടങ്ങി മുമ്പ് പ്രഖ്യാപിച്ചവ നിർമ്മാണം എന്ന് പൂർത്തിയാക്കുമെന്ന് ഒരു പരാമർശവുമില്ലെന്നും കുഞ്ഞുകോശി പോൾ പറഞ്ഞു.
തിരുവല്ല Mallappally ചേലക്കൊമ്പ് റോഡ് എന്ന് പൂർത്തീകരിക്കും? ബഡ്ജറ്റിൽ പ്രൊവിഷനൊക്കെ ഉണ്ടെന്ന് കൊണ്ടതാണല്ലോ. ഇത് എന്നാണ് പൂർത്തീകരിക്കാൻ കഴിയുന്നത്? മല്ലപ്പള്ളി ഗവൺമെൻറ് ആശുപത്രി പൊളിച്ചിട്ടിരിക്കുക, താലൂക്ക് ആശുപത്രി, അതൊന്ന് പൂർത്തീകരിക്കണ്ടേ? ഇപ്പോൾ കുടിവെള്ള പദ്ധതി, മല്ലപ്പള്ളി ആനിക്കാട് കോട്ടാങ്ങൽ സമഗ്ര കുടിവെള്ള പദ്ധതി, അതിൻ്റെ കുറേ ഭാഗം പൂർത്തിയായില്ലേ? അത് എന്ന് പൂർത്തീകരിക്കും? പാറക്കടവ് പാലം എന്ന് പൂർത്തീകരിക്കാൻ പറ്റും? പുതിയ ബഡ്ജറ്റിൽ ഇപ്പോൾ മല്ലപ്പള്ളിയിൽ ഒരു കോടതി, അല്ലെങ്കിൽ മല്ലപ്പള്ളി ഒരു ഫയർ സ്റ്റേഷൻ, മല്ലപ്പള്ളി പാലത്തിന് സമാന്തരമായിട്ടൊരു പാലം, മല്ലപ്പള്ളിയിലെ IHRD സ്കൂളിന്, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിനൊരു കെട്ടിടം, സ്ഥലമുണ്ടല്ലോ. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു പരാമർശമോ ബഡ്ജറ്റ് പ്രൊവിഷനോ ഒന്നുമില്ലാത്ത ഒരു പൊള്ളയായ ബഡ്ജറ്റാണ് ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഈ നിയോജകമണ്ഡലത്തെ പാടെ അവഗണിച്ചിരിക്കുന്നു. ഈ നിയോജകമണ്ഡലത്തെ ഒരു 10-20 വർഷം പുറകിലോട്ട് കൊണ്ടുപോകുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിൻ്റെ പുരോഗതി വേണ്ടേ? ഞാനീ പറഞ്ഞ അടിസ്ഥാന പ്രശ്നങ്ങൾ, കുടിവെള്ള പദ്ധതികൾ പൂർത്തിയാക്കണം, റോഡുകൾ പൂർത്തിയാക്കണം, ആശുപത്രി കെട്ടിടങ്ങൾ പൂർത്തിയാക്കണം. ഇതൊന്നിനൊന്നും ഒരു പദ്ധതിയില്ലാത്ത പൊള്ളയായ പാഴ് പ്രഖ്യാപനങ്ങളുള്ള.